എൻ്റെ അടുക്കള ഭാഗത്തെ തക്കാളി ചെടികളാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. യൂട്യൂബ് നോക്കി ആവേശം കയറി ഞാനൊന്ന് നട്ടു നോക്കിയതാണ്. നല്ല രീതിയിൽ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അരിച്ചാക്കിലും സിമെൻറ്റ് ചാക്കിലും വെച്ചതിലൊക്കെ കൂടുതൽ തക്കാളി ഉണ്ടായി. പക്ഷേ ചെറിയ ചെറിയ ചട്ടികളിലും കവറുകളിലൊക്കെ നട്ടതിലൊക്കെ വളരെ കുറച്ച് തക്കാളി ഉണ്ടായുള്ളൂ. കാര്യമായ പരിചരണം ഒന്നും തന്നെ വേണ്ടെങ്കിലും തക്കാളിക്ക് അത്യാവശ്യമുള്ളൊരു സാധനം പകുതി വെയിലാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വെയിൽ, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ വെയിൽ. ഫുൾ വെയിൽ ഒട്ടും തന്നെ ഇതിന് പറ്റില്ല. ഫുൾ വെയിലത്ത് വെച്ചിട്ട് അതെല്ലാം ഉണങ്ങിപ്പോയി. കവറുകളിലൊക്കെ ഞാൻ കുറച്ച് ചവറുകൾ, ഉണങ്ങിയ ചവറ്, പച്ച ചവറ്, അതായത് പുല്ലുകളെല്ലാം കൂടി കാശ് ലാഭിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അതിനകത്തേക്ക് ഇടും. പിന്നെ കുറച്ച് മണ്ണ്, നമ്മുടെ വീട്ടിലെ മണ്ണെന്ന് പറഞ്ഞാൽ ഒട്ടും വളക്കൂറില്ലാത്ത ഈ കടപ്പറമ്പിലെ കടൽ ഭാഗത്തെ മണ്ണ് പോലത്തെ മണ്ണാണ്. അപ്പോൾ അതും കുറച്ച് കമ്പോസ്റ്റ് കൂടി മിക്സ് ചെയ്തിട്ട് അതും ഇടും. എന്നിട്ട് അതിനകത്തേക്ക് ചെടി നടും. പിന്നീട് കഞ്ഞിവെള്ളവും പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്ത് അതൊരു രണ്ട് ദിവസം പഴക്കമുണ്ടാകും. അപ്പം ഞാനൊരു ബോട്ടിൽ നിറച്ച് വെച്ചിട്ട് അതിനകത്ത് അടപ്പനിൽ രണ്ട് മൂന്ന് ഹോളിട്ട് മൊത്തത്തിൽ സ്പ്രേ പോലെ ചെയ്ത് കൊടുക്കും. ചെടിക്കും ചെടിയുടെ ചുവട്ടിലും എല്ലാം സ്പ്രേ പോലെ ചെയ്ത് കൊടുക്കും. വേറൊരു വളവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നീട് മറ്റേ ചകിരിച്ച ചാണകമോ അതെല്ലാം കമ്പോസ്റ്റോ പിന്നീട് ഇട്ട് കൊടുക്കില്ല. ആദ്യം നടുമ്പോൾ മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ. പിന്നീടെല്ലാം ഈ സ്പ്രേ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇതിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കീടങ്ങൾക്കെതിരെ വളക്കടയിൽ ചെന്നിട്ട് ഒരു മരുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഞാനത് വേപ്പിൻ്റെ മരുന്ന് മേടിക്കാനാണ് ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും അടിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ അവരൊരു മരുന്ന് തന്നു. അതിനെപ്പറ്റി നമുക്ക് അറിയില്ലായിരുന്നു. ഇത് പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതാണ് എക്കാലക്സ് എന്നുള്ള മരുന്ന്. ആ മരുന്നാണ് എനിക്ക് വളം വള വളക്കടയിൽ ചെന്നപ്പോൾ അവർ തന്നത്. നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഒരു ലിറ്ററിന് പത്ത് എം എൽ ഒഴിക്കാനാണ് അവർ പറഞ്ഞത്. ഒരു ലിറ്ററിന് പത്ത് എം എൽ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അത് അറിയാണ്ട് ഒരു ലിറ്ററിന് പത്ത് എം എൽ തന്നെ ഒഴിക്കുമായിരുന്നു. പിന്നീടാണ് എനിക്ക് മരുന്നിൻ്റെ പവർ മനസ്സിലായത്. അപ്പോൾ അതോടുകൂടി ഞാനപ്പോൾ ഉണ്ട്. ഇതിപ്പോൾ ശക്തമായ ഇലതീനി പുഴുക്കളുള്ള ഒരു ചെടിയാണ്. വെറുതെ ഞാനൊരു പരീക്ഷണത്തിന് ഒഴിച്ചു നോക്കിയതാണ്. അപ്പോൾ അവർ ഒറ്റ അടിയിൽ തന്നെ എല്ലാ പുഴുക്കളും ചത്തുപോയി. ഒരു ലിറ്ററിന് പത്ത് എം എൽ. ഇപ്പം ഞാൻ ഇതുകൊണ്ട് ഒരു ലിറ്ററിന് രണ്ട് ലിറ്ററിന് പത്ത് എം എൽ അല്ല അഞ്ച് എം എൽ ഒക്കെ ഒഴിക്കാറുള്ളൂ. എന്നാലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം നമുക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ മരുന്ന് നല്ലൊരു എഫക്റ്റീവായ ഒരു മരുന്നാണ്. ഡെയിലി ഒരു അഞ്ച് മിനിറ്റും ഞായറാഴ്ചകളിലൊരു പതിനഞ്ച് മിനിറ്റും മാത്രം മതി നമുക്ക് ഈ തക്കാളികൾ, തക്കാളി എന്നല്ല ഏത് പച്ചക്കറിയും ഫ്രൂട്ട്സ് ആയാലും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി ഡെയിലി ഒരു അഞ്ച് മിനിറ്റും ഞായറാഴ്ചകളിലൊരു പതിനഞ്ച് മിനിറ്റും മാത്രം മതി.
ഒരു രണ്ട് ഇഞ്ചിൻ്റെ പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ ഡെയിലിയുള്ള ഈ അഞ്ച് മിനിറ്റ് എന്നുള്ളത് ഒഴിവാക്കി നമുക്കതൊരു ഒരു മിനിറ്റ് മതി. അത് എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം.